ചെറുകഥ ആളുവില കല്ലുവില. രചന അനിൽ മണ്ണത്തൂർ. കിരൺ എന്നത്തെയും പോലെ അന്നും വൈകിട്ട് അങ്ങാടിയിലേക്കിറങ്ങി. ചങ്ങാതിമാരുമായി കുശലം പറഞ്ഞ് സാധാരണ പോലെ വായനശാലയിലേക്ക് കയറി. അവിടെ ഒത്തിരി പേർ പത്രം വായിക്കുന്നുണ്ട്. പലരും വാർത്തകളെ വിശകലനം ചെയ്യുകയാണ്. ചിലരൊക്കെ ഉച്ചത്തിലാണ് ചർച്ച. മറ്റുള്ളവരുടെ പ്രയാസമൊന്നും അവരറിയുന്നില്ല, അല്ല കാര്യമാക്കുന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. കുറേ കുട്ടികൾ എന്തൊക്കെയോ തിരച്ചിലിലാണ്. സ്കൂളിലെ ഉപന്യാസ മത്സരത്തിനുള്ള വിവരശേഖരണത്തിലാണ്. ഒരു കുഗ്രാമമായ പിലാശ്ശേരിയിലെ വായനശാല എന്നും അങ്ങനെയാണ്. വൈകുന്നേരങ്ങളിൽ പ്രായമായവരും കുട്ടികളുമായി നിറഞ്ഞിരിക്കും. കേരളത്തിലെ തന്നെ ഏറെ പഴക്കമുള്ള ഒന്നാണിത്. ഒത്തിരി എഴുത്തുകാരും കളിക്കാരുമൊക്കെ ഇവിടെ വന്നിട്ടുണ്ടത്രേ. സാധാരണക്കാരും പാവങ്ങളും താമസിക്കുന്ന ഈ നാട്ടിൻപുറത്തിന് ഒരലങ്കാരമാണ് ഈ വായനശാല. ആരിത്, കിരണോ? ഇപ്പൊ എഴുത്തൊക്കെ ഇല്ലേ? ഇവിടെ ഇരുന്നവരിൽ ഒരാളുടെ ചോദ്യം. ഓ, ഉള്ളിലെ അമർഷം മറച്ചുവെച്ച് കിരണൊന്ന് മൂളി. പഠനകാലം മുതൽ കിരൺ കവിതകളും കഥകളും എഴുതാറുണ്ട്. മിക്ക വാരികകൾക്കും മറ്റും അയക്കുകയും ചെയ്യും. ചിലരെല്ലാം മടക്കി അയക്കും, മിക്കരും ചവറ്റുകൊട്ടയിലേക്ക് തള്ളും. സ്റ്റാമ്പിനായി മുടക്കിയ പണം കൊണ്ട് ലോട്ടറി ടിക്കറ്റ് വാങ്ങിയിരുന്നെങ്കിൽ കോടിപതിയാകാമായിരുന്നു എന്ന് കൂട്ടുകാർ കളിയാക്കാറുമുണ്ട്. പിന്നീടാണ് മൂപ്പര് മുഖപുസ്തകത്തിലും മുഖപുസ്തകത്തിലെ കൂട്ടായ്മയിലേക്കും എത്തിയത്. ഒന്നിനും വലിയ പ്രതികരണങ്ങളൊന്നും ഉണ്ടാകാറില്ലെങ്കിലും കിരൺ പുറകോട്ട് പോയില്ല. വായനശാലയെ കലപിലകളെ ശ്രദ്ധിക്കാതെ കിരൺ വായനയിലേക്ക് ഊളയിട്ടു. മിക്ക വാരികകളും മാസികകളും തീർന്നപ്പോഴാണ് സ്ത്രീകൾക്കായുള്ള ഒരു വാരികയുടെ പുതിയ ലക്കം കണ്ടത്. എന്നാൽ ഇന്ന് അതുകൂടി തീർത്തേക്കാമെന്ന് കരുതി തുറന്ന് ആമുഖത്തിലേക്ക് കണ്ണോടിച്ചപ്പോൾ തന്നെ സന്തോഷമായി. അവൻ ഏറ്റവും ആരാധിക്കുന്ന മംഗളദേവി ടീച്ചറുടെ കഥയുണ്ടതിൽ. കിരൺ പഠിച്ച വിദ്യാലയത്തിൽ ടീച്ചറായിരുന്നുവെങ്കിലും അവരെ പരിചയപ്പെട്ടിരുന്നില്ല. അവരുടെ കഥ വായിച്ചു തുടങ്ങിയപ്പോൾ എവിടെയോ ഒരു പരിചയം. അക്ഷരങ്ങൾ മാറി മാറി തുടങ്ങിയപ്പോൾ കിരണിലൊരു ഞെട്ടലുണ്ടായി. നാലഞ്ച് വർഷങ്ങൾക്ക് മുൻപ് താൻ എഴുതി പല വാരികകൾക്കും അയച്ച് മടങ്ങിവന്ന കഥ രണ്ടു വർഷം മുൻപ് താൻ മുഖപുസ്തകത്തിൽ പോസ്റ്റ് ചെയ്ത കഥ. കഥയിലെ തലക്കെട്ടും കഥാപാത്രങ്ങളുടെ പേരിലുമൊക്കെ മാറ്റമുണ്ട്. പക്ഷെ കഥ അത് തന്നെ. ഞാൻ അയച്ചപ്പോൾ വാരികക്കാർ തള്ളിയ കഥ പേരുള്ളൊരു കഥാകാരി നൽകിയപ്പോൾ എന്തൊരു സ്വീകാര്യത.
കിരൺ ഓർത്തു, ആള് വില കല്ല് വില എന്ന് പഴമക്കാർ പറഞ്ഞതാണ് വാസ്തവം.